വാണിമേൽ പഞ്ചായത്ത് LP വിഭാഗം അഥവാ പഞ്ചായത്ത് കലോത്സവമാണ് ഇപ്പോൾ ഇവിടെ വെച്ച് നടക്കുന്നത്. ഇന്നലെയും ഇന്നുമായിട്ടാണ് കലാമത്സരം നടക്കുന്നത്. പഞ്ചായത്തിലെ 11ഓളം LP school തമ്മിലാണ് മത്സരം നടക്കുന്നത്. ഞാൻ ട്രോഫി കമ്മിറ്റിയുടെ ചെയർമാനാണ്. അപ്പോൾ മത്സരങ്ങൾ ഏതാണ്ട് 29ഓളം മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്, രണ്ട് വിഭാഗമായിട്ട്. ജനറലിലും അതേപോലെ തന്നെ അറബി സാഹിത്യ വിഭാഗത്തിനായിട്ട് 30ഓളം, ഏതാണ്ട് 29ഓളം മത്സരങ്ങളാണുള്ളത്. ഈ മത്സരത്തിലുള്ള ട്രോഫികളാണ് ഇവിടെ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത്. ഓവറോള് അറബിക്കും ഓവറോള് അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിലുള്ള ട്രോഫികളും അതുപോലെ തന്നെ റണ്ണറപ്പിനും മൂന്നാം സ്ഥാനം കിട്ടുന്ന ട്രോഫിക്കും അവർക്കുള്ള സമ്മാനങ്ങളും ട്രോഫികളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ മികച്ച ട്രോഫികൾ തന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ കൊടുക്കാനാണ് തീരുമാനം. ഒന്നാം സ്ഥാനത്തിനും അതേപോലെ രണ്ടിനും മൂന്നിനും സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടി ഇവിടെ അറിയിക്കുകയാണ്. ഏതായാലും നല്ല ട്രോഫികളും സമ്മാനങ്ങളും ഈ വർഷത്തെ പഞ്ചായത്ത് കലാമേളയിൽ ഒരുക്കിയിട്ടുണ്ട്.